താൻ വലിയ വർത്താനം വേണ്ട.
നീ വലിയ വർത്തമാനം പറയണ
എന്നെ ഞാ- ഞാനിവിടെ ചെറുത്ത് സ്റ്റേഷൻ താൻ ഇപ്പൊ ആദ്യമായിട്ട് കാണാം. ഞാൻ ഒരുപാട് കളിയായിട്ട് കാണാൻ തുടങ്ങിയതാ, മനസ്സിലായില്ലേ?
ഞാൻ
താൻ എന്തിനാ വന്ന എനിക്കറിയണം. രാത്രി താൻ താൻ ഈ എന്തിനാ വന്ന എനിക്കറിയണം.
ആ എന്തിനാ വന്നത്? അവന് സ്റ്റേഷനിലേക്ക് വരാം. നീ പറഞ്ഞത് സ്റ്റേഷനിലേക്ക് വരാം, സ്റ്റേഷനിൽ പറഞ്ഞത്
താൻ ആരെന്ന് എനിക്കറിയണം. താൻ എന്താ താൻ സ്റ്റേഷനിൽ വരുന്നത്? താൻ വിളിച്ചാൽ വരാതിരിക്കണോ?
താൻ താൻ ഇവിടെ നീ ആരാ?
എന്താ നീ ആരാ?
നീ ആരോ?
നീ ആരാ? അർദ്ധരാത്രി വീട്ടിൽ വന്നിട്ട് വീട്ടിൽ ഭീഷണിപ്പെടുത്ത്.
ആവശ്യമില്ലാണ്ട്
നീ റെക്കോർഡ് ചെയ്യണ റെക്കോർഡ് ചെയ്താ നീ റെക്കോർഡ് ചെയ്ത് ആർക്കൊക്കെ കൊടുക്കാ?
അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. എന്റെ നമ്പർ നിങ്ങളടുത്തില്ലേ? എന്റെ നമ്പർ നിങ്ങളടുത്തില്ലേ? നിങ്ങൾ എന്നെ വിളിക്കണ്ടേ?
നീ റെക്കോർഡ്
നിങ്ങളുടെ
ഇത്
നിങ്ങൾ എന്താ വിളിച്ച് ചോദിച്ചിട്ട്
വീട്ടിൽ,
ആദ്യമായിട്ടാ ഞാൻ കട്ടിട്ടുണ്ടോ?
കാര്യമില്ല.
മോഷ്ടിച്ചിട്ടുണ്ടോ?
നിന്റെ വീട്ടിലേക്ക് നിന്റെ വീട്ടിലേക്ക് വന്നിട്ട്
പിന്നെന്താ എന്റെ വീട്ടിലൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കണം.
നിന്റെ വീട്ടിലേക്ക് അല്ലാതെ വരാൻ പറ്റില്ല.
അതിന് ഞാൻ എന്തിനെന്നെ വിളിക്കണം?
അല്ല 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 അല്ലാതെ അല്ലാതെ നിന്റെ വീട്ടിൽ
എന്നെ വിളിക്കണം. എന്താന്നുള്ള കാര്യം എന്താ? പോലീസിനാണ് ആളെ അടിച്ചു കയറി വരാൻ പറ്റും വീടൊന്നല്ല.
ആവശ്യമൊന്നുമില്ല മോനെ.
എന്താ ഞാൻ ഞാൻ ആ നിങ്ങളീ ആ പിന്നെന്താ നിങ്ങളീ ആ നിങ്ങളീ നിങ്ങളെ നീ നിങ്ങളെ കൊടുത്ത ആളുകളുണ്ട.
ഇതാ മതി. നീ എന്താ ചെയ്യാനാ? നീ വെറുതെ വർത്താനം പറഞ്ഞ നിന്നെ കൊണ്ടുപോകാനല്ല വന്നെ. നീ കൂടുതൽ തള്ളൊന്നും വേണ്ട കേട്ടോ. നീ ഏത് കൊല്ലായാലും.
വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ നിങ്ങൾ ചെയ്യ്. നീ നിന്റെ കാര്യം നോക്കണേക്കാ. നീ നിന്റെ എന്തിനാ വിളിക്ക്? നീ ചേറ്റേ തോന്നിയാസം പറയും. വീട്ടിൽ കയറി അഭിമാനിക്ക്. താനോടെ കൊണ്ട ഞാൻ ഈ താന് തന്റെ വഴി നോക്കണോ? തോന്നിയാസം പറയാതെ എന്താ? ഞാൻ അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. എന്താ ഇവിടെ ജീവിക്കണ്ടേ? ഇവിടെ ഇവിടെ ജീവിക്കണ്ടേ? അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ.
എന്താ പോലീസ് പോലീസ് വീട്ടിൽ വന്നിട്ടാ കുഴപ്പം?
അങ്ങനെ അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. തങ്ങളാന്ന് പറയണ്ട.
പോലീസ് വീട്ടിൽ വന്നിട്ടാ കുഴപ്പം?
ഈ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ.
പോലീസ് വീട്ടിൽ വന്നെന്താ കുഴപ്പം?
നിങ്ങൾ ഈ രാത്രി രാത്രി വീട്ടിൽ കയറി വരുന്നുണ്ട് ഈ സ്ത്രീകളല്ലേ?
നീ പരാതി കൊടുക്കണ യൂസ്ലെസ്.
ഞാൻ യൂസ്ലെസ്. ഞാൻ ഞാൻ കൊടുത്തോള പരാതി, ഞാൻ കൊടുക്കണ പരാതി ഞാൻ കൊടുക്കാം.
വീട്ടിൽ വരും, വീട്ടിൽ വരും പോലീസ് കേട്ടോ. നീ വെറുതെ വഷളാക്കരുത്.
നീ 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 വഷളാക്കണ്ട, നീ വഷളാക്കണ്ട കേട്ടോ.
എന്താ വഷളാക്കരുത്?
ആ നീ ഞാൻ ഞാൻ സ്റ്റേഷനിൽ പല കാര്യത്തിൽ വരുന്നു. അർദ്ധരാത്രി വീട്ടിൽ കയറി സ്ത്രീകളടക്കം ഭീഷണിപ്പെടുത്ത്.
ഞങ്ങളൊക്കെ പേടിച്ചു പോയി. എന്താ ഞങ്ങളെ പേടിച്ച് വരച്ചിട്ട്
എന്ത് തോന്നിയ ചെയ്യാന്നോ? എന്റെ താൻ വിളിക്കണ എന്റെ ഫോൺ എന്റെ ഫോൺ നമ്പർ അവിടെ അല്ലേ? അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. ആരാര് വരുന്നു?
ഒന്നാമത് പന്ത്രണ്ടരയ്ക്ക് നിയമമുണ്ടോ അവർക്ക്?
ആ ഞാൻ വരണോ?
ഞങ്ങൾ പേടിച്ചു പോയി.
എന്താ തോന്നിയാസം കാണിക്കേ?
ഇവിടെ കിടന്നിട്ട് ലൈറ്റ് ഇങ്ങനെ
നേരത്തെ താൻ എന്നെ വിളിച്ച എന്റെ ഫോൺ നമ്പർ ഇല്ല അവിടെ.
വിളിച്ചിട്ടന്നെ മതിയാ.
എന്നെ എന്താ പിന്നെ എന്റെ ഫോണല്ല. പിന്നെ താൻ എന്താ വിളിക്കുക ഈ കാലത്ത്? ഈ കാലത്ത് കമ്പി കമ്പി അടിക്കണം ആരെങ്കിലും? നീ നിന്റെ പണിയൊക്കെ പോടാ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാ.
വേണ്ട, പോട്ടെ പോട്ടെ.
എന്താ തോന്നിയാസം കാണിക്കുക? അർദ്ധരാത്രി വീട്ടിൽ കുറെ പോലീസ് കയറി വന്നിട്ട് കാണിച്ചാടാ.
ഇത് എന്താ ഇതല്ലെങ്കിൽ കൂടെ
ഈ ഭരണൊക്കെ മാറും, നമുക്കറിയാം. ഈ ഭരണൊക്കെ മാറണോ? തന്നെ തന്നെ താൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട് കേട്ടോ.
പന്ത്രണ്ടരയ്ക്ക് അവർക്ക് അധികാരമുണ്ടോ?
എന്താ പോലീസ് താനും തന്നെ പണിയൊക്കണോ? കേറി വന്നിരിക്ക അർദ്ധരാത്രി.
പകല് വന്നൂടെ അവർക്ക്? സമയം എത്ര കിടക്കണം? രാത്രിയുള്ള സമയത്ത് പന്ത്രണ്ടരയ്ക്ക് എന്തിനാ അവര് വരുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ആ പേടിയൊക്കെ അവിടെ വെക്കി. താൻ വന്ന കാര്യം എന്താ എനിക്കറിയാം.
എന്നാ ഈ സമയത്ത് അവര് കയറാൻ അധികാരമുള്ള
വീട്ടിനകത്ത് കയറി സ്ത്രീകൾ ഇത്ര ഭീഷണിപ്പെടുത്തോണ്ടിരിക്ക.
എന്താണ് എന്ത് പ്രശ്നം?
സ്ത്രീകൾ കയറി വരിക.
ഇനിയും വരുമെന്നോ?
ഞാൻ വന്നോ, അതിനെന്താ? ബ- തനിക്ക് വരാലോ. ആ ഭീഷണിപ്പെടുത്തൽ വേണ്ടെന്ന് പറഞ്ഞ് എന്റെ ഫോൺ നമ്പർ അവിടെ ഉണ്ട്, എന്റെ കാര്യങ്ങളുണ്ട്, ഞാൻ ജനപ്രതിനിധിയാണ്. എന്നെ വിളിച്ചാൽ ഞാൻ വരും. എന്റെ കാര്യം എനിക്ക് ചോദിച്ചറിയും. അത് ആ ഭീഷണിപ്പെടുത്താണ് വീട്ടിൽ കൊണ്ടുവച്ചാ മതി. എന്താ താനെ ആ ഭീഷണിപ്പെടുത്തല്? ആ താ- താൻ വന്നോ, താൻ വന്നാ താൻ വരണ്ട പറഞ്ഞോ?
ഇതൊന്നും പറയണ്ട.
ഇത് തോന്നിയാസം കാണിക്കാൻ താനത് വേറെ തന്നെ പട്ടണത്ത് വെച്ചോ. താന് തന്നെ അടുത്ത് പട്ടണത്ത് വെച്ചോ കേട്ടോ. അത് എന്റെ അടുത്തൊക്കെ താൻ പട്ടണത്ത് വെച്ചോ. തനിക്ക് ദേണ്ടിക്ക് എന്നെ കൊണ്ടുപോടാ.
എന്താ പാതിരാത്രി എന്നിട്ട് കൊണ്ടുപോകാൻ നിയമമുണ്ടോ?
അവ രണ്ടു മൂന്ന് ജീപ്പോ അവനും കാണാം നമുക്ക്.
ഇതെന്താണ്? ഇതെന്തിനാണ്? ഞങ്ങള് വിറച്ചു പോയത് മനുഷ്യന്മാരെന്താണ്?